മൂന്നാർ പള്ളിവാസലിൽ ടാക്സി ഡ്രൈവർമാരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചും പോലീസിന്റെ ഏകപക്ഷീയമായ നടപടികൾ അവസാനിപ്പിക്കണമെന്നും മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ചിന്നക്കനാൽ കൊളുക്കുമല ഡ്രൈവേഴ്സ് ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിരവധി ടാക്സി ഡ്രൈവർമാർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the digital expert.
Taxi ഡ്രൈവർമാർക്കെതിരെ കള്ളക്കേസെടുക്കുന്ന പോലീസ് നടപടി അവസാനിപ്പിക്കുക, ടാക്സി ഡ്രൈവറെ ഷൂയിട്ട് ചവിട്ടിയ പോലീസ് ഉദ്യോഗസ്ഥൻ മാപ്പ് പറയുക, മർദ്ദിച്ച ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും പുറത്താക്കുക, ടാക്സി ഡ്രൈവർമാരെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക, പോലീസിന്റെ ഏകപക്ഷീയമായ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചിന്നക്കനാൽ കൊളുക്കുമല ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ സൂര്യനെല്ലി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
കഴിഞ്ഞ ദിവസം മൂന്നാറ് പള്ളിവാസൽ രണ്ടാം മൈലിൽ അരങ്ങേറിയ നാടകത്തിനെതിരെ പോലീസ് അധികാരികളുടെ നീതി പാലിക്കാതെ ടാക്സി ഡ്രൈവർമാരെ മർദ്ദിക്കുകയും അദ്ദേഹം ഷൂ ധരിച്ചുകൊണ്ട് ഒരു ടാക്സി ഡ്രൈവറെ ചവിട്ടുകയും ചെയ്ത വീഡിയോ മാധ്യമത്തിലും പുറത്തും എല്ലാ സ്ഥലത്തും കൂടെ അത് വന്നത് നിങ്ങളെല്ലാം കണ്ടതാണ്. ബഹുമാനപ്പെട്ട മേൽ അധികാരികൾക്ക് ഇതിന് ശക്തമായ നീതി കിട്ടിയില്ലെങ്കിൽ ഈ പോരാട്ടം ഇതോട് നിൽക്കുന്നതല്ല. മൂന്നാർ ടാക്സി ഡ്രൈവർക്ക് നേരിടിയത് കേരളത്തിലുള്ള, ഇനി പറയാൻ പോയാൽ ഇന്ത്യയിലുള്ള മുഴുവൻ ടാക്സി ഡ്രൈവർമാർക്കും ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഇനി സംഭവിക്കാതിരിക്കാൻ അധികാരികൾ ശ്രദ്ധിച്ചോളുക.
സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി ഡ്രൈവർമാർ പങ്കെടുത്തു. സൂര്യനെല്ലിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചിന്നക്കനാലിൽ സമാപിച്ചു. Idukki live news, Munnar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.